നമസ്കാരം. ഔദ്യോഗിക സന്ദർശനത്തിനായി എത്തിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് വൻപ വരവേൽപ്പ് ഒരുക്കി സൗദി അറേബ്യ. പ്രസിഡന്റിന്റെ വിമാനമായ എയർഫോഴ്സ് വൺ സൗദി അതിർത്തിയിൽ പ്രവേശിച്ചതോടെ എഫ് ഫിഫ്റ്റീൻ വിമാനങ്ങളുടെ അകമ്പടിയോടെയാണ് വരവേറ്റത്. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ വിമാനത്താവളത്തിൽ നേരിട്ടെത്തിയാണ് ട്രംപിനെ സ്വീകരിച്ചത്. പിന്നീട് റിയാദിലെ രാജകുടുംബത്തിലെ കൊട്ടാരത്തിലും ട്രംപിന് ഗംഭീര സ്വീകരണമാണ് നൽകിയത്. സൗദിയുടെ സൈനിക ശക്തി വിളിച്ചോതുന്ന തരത്തിലുള്ള ചടങ്ങുകളുടെ അകമ്പടിയോടെയാണ് രാജകുമാരൻ ട്രംപിനെ വരവേറ്റത്. ട്രംപിന് സല്യൂട്ട് നൽകാനായി സൈന്യം അണിനിരന്നിരുന്നു. കുതിരപ്പട ട്രംപിന് വാഹന വ്യൂഹത്തിന് മുന്നിലുണ്ടായിരുന്നു. പർപ്പിൾ നിറത്തിലുള്ള പരവതാനി വിരിച്ചാണ് സ്വീകരണം ഒരുക്കിയത്. അത്യപൂർവ വിഭവങ്ങൾ ഉൾപ്പെടുത്തിയ ഗംഭീര വിരുന്നും ട്രംപിനായി സൽമാൻ രാജകുമാരൻ ഒരുക്കിയിരുന്നു. trump തന്റെ ഒപ്പമുള്ള പ്രതിനിധി സംഘത്തെ സൽമാൻ രാജകുമാരന് പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഔപചാരിക ചർച്ചകൾക്ക് തുടക്കമായി. White House Chief of Staff Susie Wiles, State Secretary Marco Rubio, വാണിജ്യ സെക്രട്ടറി ഹൊവാർഡ് ലുട്നിക്, എലോൺ മസ്ക് എന്നിവരുൾപ്പെടെ ട്രംപിന്റെ വിശ്വസ്തരായ വലിയൊരു സംഘമാണ് സൗദിയിൽ എത്തിയിരുന്നത്. സൗദി അറേബ്യ അമേരിക്ക ഒരു ട്രില്യൺ ഡോളറിന്റെ നിക്ഷേപം നടത്തണമെന്നാണ് trump ആവശ്യപ്പെട്ടിരിക്കുന്നത്. അടുത്ത നാല് വർഷത്തിനുള്ളിൽ സൗദി അറുന്നൂറ് ബില്യൺ ഡോളർ അമേരിക്കയിലെ വിവിധ സംരംഭങ്ങളിൽ നിക്ഷേപിക്കുന്ന കാര്യത്തിൽ ഇപ്പോൾ നടക്കുന്ന ചർച്ചകളിൽ അന്തിമ തീരുമാനമാകും എന്നാണ് കരുതപ്പെടുന്നത്. ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള നാല് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിന്റെ ഭാഗമായി trump ആദ്യം എത്തിയിരിക്കുന്നത് സൗദി അറേബ്യയിലാണ്. തുടർന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഖത്തറും യു എ ഇയും സന്ദർശിക്കും. മൂന്ന് രാജ്യങ്ങളിലുമായി പരമാവധി സാമ്പത്തിക കരാറുകളിൽ ഏർപ്പെടാനാണ് ട്രംപിന്റെ നീക്കമെന്നാണ് പറയപ്പെടുന്നത്. അമേരിക്കയിൽ നിന്ന് ഏറ്റവും അത്യാധുനിക പോർ വിമാനമായ എഫ് തേർട്ടി ഫൈവ് സ്വന്തമാക്കാൻ സൗദി അറേബ്യ ആഗ്രഹിക്കുന്നുണ്ട്. ഒപ്പം കോടിക്കണക്കിന് ഡോളർ വില വരുന്ന വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും സൗദി അമേരിക്കയിൽ നിന്ന് സ്വന്തമാക്കും. ട്രംപിന്റെ ഭരണകാലത്ത് തന്നെ ഇവയെല്ലാം സ്വന്തമാക്കാനാണ് സൗദി ആഗ്രഹിക്കുന്നതെന്നാണ് ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിക്കുന്നത്. ട്രംപിന്റെ ആദ്യ ഭരണകൂടത്തിന്റെ ഏറ്റവും വലിയ വിദേശ നയ നേട്ടങ്ങളിലൊന്നായ അബ്രഹാം കരാറിൽ സൗദിയെയും ഉൾപ്പെടുത്താനാണ് സൗദി ഭരണകൂടം ആഗ്രഹിക്കുന്നത്. ഗാസയിൽ ഇപ്പോൾ നടക്കുന്ന ഇസ്രയേൽ ഹമാസ് യുദ്ധവും അവസാനിപ്പിക്കാൻ സൗദി അറേബ്യയും മുൻകൈയെടുത്തിരുന്നു. കഴിഞ്ഞ ദിവസം സൗദിയിൽ നടന്ന സൗദി അമേരിക്ക നിക്ഷേപ ഫോറത്തിൽ ലോക കോടീശ്വരൻ ഇലോൺ മസ്കും അമേരിക്കയിലെ പ്രമുഖ വ്യവസായികളും പങ്കെടുത്തിരുന്നു. സൗദിക്ക് ഇതിനകം തന്നെ അമേരിക്കയിൽ വലിയ നിക്ഷേപമുണ്ട്. അതിൽ നൂറ് ബില്യൺ ഡോളറിലധികം ട്രഷറി ബോണ്ടുകളാണ്. ട്രംപിന്റെ കുടുംബത്തിനും ഗൾഫ് രാജ്യങ്ങളിൽ വൻതോതിൽ നിക്ഷേപമുണ്ട്. ട്രംപിന്റെ ഉടമസ്ഥതയിലുള്ള കമ്പനി അദ്ദേഹത്തിന്റെ മക്കളായ എറിക്, ഡോൺ ജൂനിയർ എന്നിവരാണ് ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത്. അതേസമയം ട്രംപിന്റെ ഖത്തർ സന്ദർശന വേളയിൽ അവിടുത്തെ രാജകുടുംബം ട്രംപിന് ഒരു ആഡംബര ജെറ്റ് വിമാനം സമ്മാനമായി നൽകുന്നതിനെ ചൊല്ലിയുള്ള വിവാദങ്ങൾ ഇപ്പോഴും തുടരുകയാണ്.